الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون. بسم الله الرحمن الرحيم ومن اياته انك ترى الارض خاشيه فاذا أن أنزلنا عليها الماء احتزت وربطت إن الذي أحياها لمحي الموتى إنه على كل شيء قدير بهمين رأيا ستبشواسي قليل بشواسي قليل سروا لوغا ركش دا بايا نين دا بايا പരമദയാലുവായ റബ്ബ് സുഖാനുഖത്ത നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ച് സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടൊന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ് അഥവാ വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു അവനെ ഇഷ്ടപ്പെട്ട് അവന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കിയങ്ങളിൽ അള്ളാഹു എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ കഴിഞ്ഞ ഹുബയിൽ നമ്മുടെ ഈ ജീവിതം ഒരു യാത്രയാണെന്നും ആ യാത്ര അവസാനിക്കുന്ന ഒരു സമയമുണ്ട് എന്നും ഓർമ്മപ്പെടുത്തി അതേപോലെ തന്നെയാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് ഈ ജീവിതം ഈ ജീവിതം അവസാനിച്ച് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് നമുക്ക് ചുറ്റും പെയ്തുകൊണ്ടിരിക്കുന്ന മഴയും ആ മഴയെ സംബന്ധിച്ച് അള്ളാഹു സുബാന പറഞ്ഞത് നീ ഭൂമിയെ വരണ്ടുടങ്ങിയതായി കാണുന്നു നമുക്കറിയാം കഴിഞ്ഞ മാസങ്ങളിൽ നമ്മുടെ ഭൂമി വരണ്ടുണങ്ങിയ ഭൂമിയായിരുന്നു അങ്ങനെ നിൽക്ക് കാണാൻ കഴിയും എന്നാൽ എന്നിട്ട് അതിന്റെ മുകളിലേക്ക് വെള്ളം വീണു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും അത് ചലനമുണ്ടാകുകയും അതിൽ വള വള വളരുകയും ചെയ്യും സസ്യങ്ങൾ വളരുകയും ചെയ്യും അപ്പം വരണ്ടുടങ്ങിയ ഭൂമി അതിലേക്ക് വെള്ളം പെയ്തു കഴിഞ്ഞാൽ അത് ചലിക്കുകയും അതിൽ നിന്ന് മുളകൾ പൊട്ടി സസ്യങ്ങൾ വളർന്നു വരികയും ചെയ്യുന്നത് നിനക്ക് കാണാം നിനക്ക് കാണാൻ കഴിയുന്ന ഇതേപോലെ ഇതേപോലെ അള്ളാഹു സുഹാന ഈ മനുഷ്യന് മരിച്ചുപോയ മനുഷ്യൻ അല്ല മരിച്ചുപോയ സാധനങ്ങൾക്ക് ജീവൻ നൽകുകയും ആ ജീവൻ നൽകുകയും ചെയ്യുന്നത് റബ്ബാണ് എന്ന് അള്ളാഹു മരിച്ചവർക്ക് ജീവൻ നൽകുകയും ചെയ്യും പിന്നെ അള്ളാഹു എല്ലാത്തിലും കഴിവുള്ളവരാണ് അപ്പൊ മഴ മരണബോധവും പരലോകബോധവും നമ്മളെ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഒരു പ്രതിഭാസം കൂടിയാണ് എന്ന് നാം ഓർക്കണം കാരണം ഈ ജീവിതം അള്ളാഹു സുബാനുഭൂതാര മനുഷ്യനെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ആ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് മഴയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ ഇന്നലെ വരെ ഉറച്ച ഭൂമി ഇന്ന് നല്ല തളിർത്ത് സസ്യങ്ങൾ മുളച്ചു വന്നിട്ടുണ്ടെങ്കിൽ മരിച്ചുപോയ നമ്മളും നാളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വരും എന്നത് ഉറപ്പാണ് മാത്രമല്ല മഴ മനുഷ്യന്റെ ഈ നൈമിഷിക ജീവിതത്തെ പറ്റിയും പറയുന്നുണ്ട് അള്ളാഹുസുബാൻ താരം തന്നെയാണ് ആ ഉദാഹരണവും പറഞ്ഞത് ഇന്നമാസുഹയാൽ ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ ഉപമാ കമാൻസമാൽ ആകാശത്തു നിന്ന് പെയ്യുന്ന മഴ പോലെയാണ് നേരത്തെ പറഞ്ഞ മഴ ഉയർത്തെ നേൽപ്പ് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു രണ്ടാമത് പറയാ നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതമല്ലേ അത് നശ്വരമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് മഴയാണ് നോക്കൂ ആകാശത്തു നിന്ന് പെയ്യുന്ന ഒരു മഴ പോലെയാണ് ഈ ദുനിയാവിലെ ജീവിതം മിമ്മാ ഈ ആ മഴ ചെയ്യുന്നു അത് ഭൂമിയിലേക്ക് വർഷിച്ച് മനുഷ്യർക്കും കാലികൾക്കും ഭക്ഷിക്കാൻ ആവശ്യമുള്ള ഭൂമിയിലെ സസ്യങ്ങൾ ഇടകലർന്നുകൊണ്ട് അതിനെ വളർത്തുന്നു ആ മഴ പെയ്യുന്നതിലൂടെ സസ്യങ്ങൾ വളരുന്നു ആ വളരുന്ന എന്തിനു വേണ്ടിയാണ് മിമായ മനുഷ്യർക്കും നാൽക്കാലികൾക്കും ഭക്ഷണമായി കൊണ്ട് മാത്രമല്ല മാത്രമല്ല ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതിനുശേഷം അത് അഴകാർന്നതാകുന്നുണ്ടാകുന്നു വസയ്യനത്ത് അത് അങ്ങേയറ്റത്തെ അലങ്കാരമണിയുകയും ചെയ്യുന്നു അങ്ങനെ മഴ പെയ്ത് സസ്യങ്ങൾ വളർന്ന് അത് അലങ്കാരമായി അത് നല്ല അത് നല്ല നല്ല രൂപത്തിലുള്ള അഴകാർ നല്ല നല്ല രസമുള്ള രൂപത്തിലായി തീരുന്ന ഒരവസ്ഥ ഭൂമിക്കുണ്ടാവും അവിടെ മനുഷ്യനെ ഭക്ഷിക്കാനുള്ളതാണ് നാൽക്കാലികൾക്കൊക്കെ ഭക്ഷിക്കാനുള്ളതാണ് അപ്പോ അതിന്റെ ആള് ഈ ദുനിയാവിൽ ആള് വിചാരിക്കാണ് അതിങ്ങനെ കാണുന്ന സമയത്തിൽ ഒരു കർഷകരെ സംബന്ധിച്ചിടത്തോളം മഴ പെയ്തപ്പോ ആ അവന്റെ വയലിൽ നിന്ന് വിളകൾ ഇങ്ങനെ പിന്നെ ഉയർന്നു വന്ന് നല്ല നല്ല രൂപത്തിലുള്ള ഫലം കാഴ്ച നിൽക്കുമ്പോ അയാൾക്ക് ഇങ്ങനെ ബോധ്യപ്പെടാൻ എന്തൊക്കെയായിട്ട് പറിച്ചെടുക്കാൻ കഴിയുന്നു ശരിയാണ് ആ ജീവിതം ഇങ്ങനെ നമ്മുടെ ജീവിതവും നല്ല പറയാണ് നിങ്ങൾ ചെറിയ കുപ്പിയായി അല്ലെങ്കിൽ ഗർഭാശയത്തിലായി അവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിങ്ങൾക്ക് ആരോഗ്യമുണ്ടായി നല്ലൊരവസ്ഥ വന്നു അപ്പൊ നിങ്ങൾ പറയാൻ ആരേഹ നിങ്ങൾക്ക് എല്ലാത്തിനും കൈ കിട്ടും എന്ന് പറയുന്ന ആ ഘട്ടമെത്തുമ്പോ ഇതേപോലെ വിളവെടുപ്പാൻ വിളവെടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആ സന്ദർഭത്തിൽ ഒരു പകലിലോ ഒരു രാത്രിയിലോ നമ്മുടെ കൽപ്പന വന്നാൽ തവണ ഇന്നലെ ഇന്നലെ വരെ അങ്ങനെ ഉണ്ടായിരുന്നോ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നോ എന്ന് പോലും ഇല്ലാത്ത വണ്ണം അത് കൊയ്തടുക്കപ്പെട്ടതുപോലെ ആയിത്തീരാൻ സാധ്യതയുണ്ട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട് ഇതുപോലെയാണ് എനിക്ക് എല്ലാത്തിനും കഴിയും എന്ന് വിചാരിച്ചു നിൽക്കുമ്പോഴാണ് എന്തെങ്കിലും ഒരു അസുഖത്തിന്റെ അലാപത്ത് നമ്മുടെ ശരീരത്തിലേക്ക് വരികയും പിന്നീട് നമ്മൾ ആശുപത്രിയിലേക്ക് അങ്ങ് പോയി പിന്നീട് കാണുന്നത് അവസാനം ജീവിതം അങ്ങ് അങ്ങ് ചെറുതായി ചെറുതായി അവസാനം മരണപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഇത് മഴയിലൂടെ ഈ ദുനിയാവിലെ ജീവിതത്തെ നല്ല സുഭാനുഭൂമത്താല നമുക്ക് ബോധ്യപ്പെടുത്തി തരിക അതുകൊണ്ടാണ് പറഞ്ഞത് ഈ നശ്വര പിന്നാലെയല്ല പോകേണ്ടത് ഈ നശ്വരതയ്ക്ക് പിന്നാലെ പോയാൽ ഒരു പക്ഷേ ദുനിയാവിൽ അല്പം കിട്ടിയെന്ന് പറയും അത് നിനക്ക് അത് നിനക്ക് ഉണ്ടാകുന്ന ഒന്നല്ല ഈ ദുനിയാവിന്റെ അവന് മരണപ്പെട്ടു പോകുന്ന മരണത്തിന് ശേഷം ഉയർത്തെ നേട്ടുന്ന ഈ ദുനിയാവിടെ ജീവിതല്ലേ ഈ ജീവിതമാണ് അവൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അലങ്കാരവും ഇവിടുത്തെ ഭയങ്കര സംഭവമാണ് ഒരാൾ ഉദ്ദേശിക്കുന്നത് അയാൾ ഉദ്ദേശിക്കുന്നുണ്ട് അയാൾക്ക് അയാളുടെ പ്രവർത്തനം പൂർത്തിയാക്കി പോകും അയാൾ എന്താണ് ആഗ്രഹിച്ച് ചിലപ്പോ ഒക്കെ കൊടുക്കും അതിലുള്ള എല്ലാ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊടുക്കും എന്നാല് അയാൾക്ക് ഒന്നും തന്നെന്താണ് നാളേക്ക് ലഭ്യമാവുകയില്ല മാത്രമല്ല അയാൾക്ക് ഉണ്ടാകുന്നത് നരകമല്ലാതെ മറ്റൊന്നുമല്ലാതെ ഗുനിയമ് മാത്രം ആഗ്രഹിച്ച് അതിന്റെ ജീവത്തിന് പിന്നാലെ പോയ ആൾക്ക് ഒരു പക്ഷേ അള്ളാഹുടേയും അതിന്റെ ഓഹരി കൊടുത്തേക്കാം പക്ഷെ അയാൾക്ക് എന്ത് ചെയ്യുന്നില്ല ആഹ്റത്തിലൊന്നും കിട്ടുന്നില്ല അപ്പൊ ഇതിന്റെ പിന്നാലെ അല്ല പോകേണ്ടത് നിങ്ങൾ പോകേണ്ടത് ഏതിന്റെ പിന്നാലെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ഈ പിന്നാലെ ഈ നക്ഷരതയ്ക്ക് പിന്നാലെ പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു ും അതുപോലെ തന്നെ നാശവുമാണ് അവർക്ക് കൊടുക്കുക എന്നിട്ടുള്ള പറയാണ് നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ചെയ്താൽ അവന്റെ പ്രവർത്തനമാണ് ഇഹത്തിലും പരത്തിലും അവന് പ്രതിഫലമായി അല്ലെങ്കിൽ നന്ദിയോട് സ്മരിക്കുന്ന ജീവിതമായി അള്ളാഹു രേഖപ്പെടുത്തുകയുള്ളൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ചുറ്റിലും ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ചില കാര്യങ്ങളെയാണ് ഓർമ്മപ്പെടുത്തുന്നത് എന്നെങ്കിലും നമ്മളിതൊക്കെ കാണുമ്പോൾ ഓർക്കേണ്ടതുണ്ട് എന്നർത്ഥം നമുക്ക് കിട്ടുന്ന ഈ അനുഗ്രഹത്തെ നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് ഈ അനുഗ്രഹം അത് അത് ആസ്വദിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനൊരു ബോധ്യം കൂടി നമ്മുടെ മനസ്സിലേക്ക് വേണം നമുക്ക് എത്ര വലിയ അനുഗ്രഹമാണ് മഴയിലൂടെ നമ്മൾ ആസ്വദിക്കുന്നത് നമുക്ക് അള്ളാഹു സുബാനുഭൂമത്താര ആ മഴ തരുന്ന സമയത്ത് അതിന്റെ അളവിനെ സംബന്ധിച്ച് അള്ള പറയുന്നുണ്ട് അത് വലിയൊരു സംഭവമാണ് നമ്മൾ ഇങ്ങനെ ഈ മഴയെ സംബന്ധിച്ച് എന്റെ ജീവിതത്തെ എന്റെ ജീവിതത്തിന്റെ കാര്യത്തെ ഈ മഴ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നിൽക്കുമ്പോ പ്രചോനെ ഈ മഴ അള്ളാഹു തരുന്ന ഒരു അനുഗ്രഹവും കൂടിയാണല്ലോ എന്ന ബോധ്യം പോകണം അത് ആർക്കെ ഉണ്ടാവും പോകും എന്ന ബോധ്യം തോന്നേ ഉണ്ടാവും ഈ മഴ കാണുമ്പോൾ ഒരു തിരിച്ചുപോ കണ്ട് എന്നെ മരിച്ചിടത്ത് നിന്ന് എന്നെ വീണ്ടും ഉയർത്തയിൽ ഒരു ദിവസമുണ്ട് എന്ന് എന്നെ ഈ മഴ ബോധ്യപ്പെടുത്തുന്നുവെങ്കിൽ അയാൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ചോനെ ഷുഗർ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും കാരണം ഷുഗർ രേഖപ്പെടുത്താൻ മാത്രം അതിൽ ദൃഷ്ടാന്തങ്ങൾ മഴ മഴയെ സംബന്ധിച്ചുള്ള പറയാണ് ആകാശത്തിൽ നിന്ന് മഴ ഇറക്കുന്നത് ദുർഭദരളവിലാണ് ഈ അളവ് ഞാനും തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ചു തന്നു നമ്മുടെ അവസ്ഥ ഒരു ഒരു സെക്കൻഡിൽ പതിനാറ് ദശല ദശലക്ഷം ടൺ ജലമാണ് നീലാവിയായി ഉയരുന്നത് അതേ പതിനാറ് ദശലക്ഷം ആണ് ഒരു സെക്കൻഡിൽ മഴയായി ഇങ്ങോട്ട് പെയ്യുന്നതും ഒരേ തുല്യമാണ് അതായത് ഭൂമിയിൽ പെയ്യുന്ന മഴയുടെ അളവ് എല്ലാ കാലവും സമമാണ് എന്നർത്ഥം അപ്പൊ അതിന് ഇത്ര കണക്കാക്കി അതാരാ പെയ്തിക്കുന്നത് അള്ളാഹു ദുബാൻ നമ്മൾക്ക് ഈ കണക്ക് ഇത്ര കൃത്യമായി കിട്ടാൻ എന്തുകൊണ്ടാ സാധിച്ചത് അതിന്റെ ആ കൃത്യതയോട് കൂടി അതൊക്കെ പടച്ചത പോരാനായതുകൊണ്ടാണ് അത് അതിന്റെ അളവ് കൃത്യമായി നിലനിൽത്തിക്കൊണ്ടു എത്ര വലിയ അനുഗ്രഹമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മറ്റൊന്ന് ആ ആ മഴയുടെ ഇറക്കത്തിന്റെ വേഗത എങ്ങാനും ആ വേഗത പടച്ചുരാനും നമുക്ക് നൽകിയിരിക്കുന്ന വലിയ മറ്റൊരു അനുഗ്രഹമാണ് നൂറ്റി മീറ്റർ ഉയരത്തിൽ നിന്ന് മഴത്തുള്ളി എങ്ങാനും വുകയാണ് ആ വീഴുന്ന സന്ദർഭത്തിൽ അഞ്ഞൂറ്റി അൻപത്തെട്ട് കിലോമീറ്റർ വേഗതയിൽ അത് ഇവിടേക്ക് പതിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തു ചെയ്യും നാശനഷ്ടങ്ങൾ ഉണ്ടാകും നമുക്ക് പുറത്തേക്കിറങ്ങി നടക്കാൻ കഴിയില്ല നമ്മൾ ഉണ്ടാക്കിയ കൃഷി നശിച്ചു പോകും നൂറ്റി അല്ല ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ നിന്ന് മഴ പെയ്തു പോയില്ല ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ നിന്ന് മഴ പെയ്ത് അഞ്ഞൂറ്റി അൻപത്തി എട്ട് കിലോ ഏകദിന താഴേക്ക് വന്നാൽ ഭൂമിയിലുള്ളത് നശിക്കും അത് അപ്പം നാട്ടിലേക്ക് പതിനയ്യായിരം കിലോമീറ്റർ മുകളിൽ നിന്നും ഏകദേശം ഏറ്റവും ഏറ്റവും ഉയരം കുറഞ്ഞ വേഗം ഏറ്റവും ഉയരം കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ആണ് അതിന് മുകളിൽ നിന്നും മഴ പെയ്താൽ നമ്മുടെ അവസ്ഥ എന്താ പക്ഷെ നോക്കൂ വന്നാകു കിട്ടും കുതിരത്ത് നോക്കി ഏത് മഴത്തുള്ളിയും ഇവിടേക്ക് വരുന്ന വേഗത എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വേഗതയിലാണ് എട്ട് മുതൽ പത്ത് വരെ കിലോമീറ്റർ വേഗതയിൽ ആ മഴത്തുള്ളി ഇതിലേക്ക് വരാൻ കാരണം എന്താ ആ മഴത്തുള്ളിയുടെ രൂപഘടനയാണ് ആ രൂപഘടന ആ രൂപഘടന ഉള്ളതുകൊണ്ട് അന്തരീക്ഷത്തിലെ അന്തരീക്ഷത്തിന്റെ ഘർഷണം കൂടുകയും വേഗത കുറയുകയും ചെയ്യുകയാണ് ഈ ഒരു ടെക്നോളജിയാണ് ഈ ഒരു സാങ്കേതിക വിദ്യയാണ് നമ്മുടെ പാലച്ചൂട്ടിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയത് വല്ലാസുര താര ഈ മേഘത്തിൽ നിന്ന് മഴത്തുള്ളികളായി മഴത്തുള്ളികൾക്ക് പ്രത്യേകമായ ആകൃതി നിശ്ചയിച്ചത് ആ ആകൃതിയോട് കൂടി താഴേക്ക് വരുമ്പോ അന്തരീക്ഷത്തിലെ ഘർഷണം കാരണം അതിന് വേഗ കുറഞ്ഞു വരികയാണ് അപ്പോഴോ ആ മഴ ആസ്വദിക്കാൻ കഴിയുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങള് അങ്ങനെ ആസ്വദിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത് പടച്ചതമ്പൂരാണ് ഇതെങ്ങാനും കോരിച്ചൊരിയുന്ന രൂപത്തിലാണെങ്കിൽ എന്റെ ജീവിതം ഇവിടെ സാധ്യമല്ല എനിക്ക് ഇവിടെ ജീവിതം സാധ്യമാക്കിയ പടച്ചതമ്പൂരാണ് ആ വപ്പിനോട് നന്ദി പറയുകയാണ് ആ സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അതാണ് അള്ളാഹു സുഹാന രണ്ടാമതായി നമ്മളോട് ഈ മഴ കാണുന്ന സന്ദർഭത്തിൽ ഓർക്കാൻ പറയുന്നത് ഒരു തിരിച്ചു ോക്കിനെ സംബന്ധിച്ചുള്ള ചിന്ത നമ്മൾ ഉണ്ടാക്കുന്നു രണ്ട് ഇത്രയും വലിയ അനുഗ്രഹം നമ്മൾക്ക് കിട്ടുമ്പോ നമ്മൾ അത് ആസ്വദിച്ചു തീർക്കല്ല മഴകൊണ്ട് ആസ്വദിക്കുന്നതിന് പകരം ആ വെള്ളം കിട്ടി ആസ്വദിക്കുന്നതിന് പകരം അതിന്റെ ഓരോ സന്ദർഭത്തിലും നന്ദി പറയണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധ ആ തന്നെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി പഠിക്കുന്ന ചോദ്യം എത്ര വെള്ള നമ്മൾ കുടിക്കുന്നത് മനുഷ്യന് വെള്ളമല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല ശരീരത്തിന്റെ എത്ര ശതമാനമാ വെള്ളം ഭൂമിയുടെ എത്ര ശതമാനം വെള്ളമാണ് ഏറ്റവും കൂടുതൽ ഈ വെള്ളത്തെ സംബന്ധിച്ച് ഈ നിനക്ക് കുടിക്കാൻ ആവശ്യമായ ശുദ്ധമായ ജലമല്ലോ ആ ജനത്തെ പറ്റി നീ ചിന്തിക്ക എന്നിട്ടോ ആ വെള്ളം കുടിക്കുന്ന സന്ദർഭത്തിൽ പോലും മറക്കുന്ന ആളുകൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തെ അത്രമേൽ ഉന്മേഷമാക്കുന്ന തരത്തിൽ ആ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അല്ല എന്ന് പറയുന്ന ആളുകൾ ചുരുങ്ങിപ്പോകുന്ന ഒരു കാലമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടെയാണ് നാം അള്ളാഹുനെ കൃത്യമായി ഓർക്കുകയും അള്ളാഹുബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് അള്ളാഹു പറയണം അള്ളാഹുവി ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴയെ നീ വർഷിപ്പിക്കണം അപ്പൊ ആ മഴ തന്നെ അള്ളാഹുവിന്റെ അതാപായിട്ടും ഇറങ്ങിയിട്ടുണ്ട് ഉപകാരമുള്ളതായിട്ടുള്ള മഴയുണ്ട് അതുകൊണ്ട് ആ ഉപകാരപ്രദമായ മഴയെ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക അധികമായാൽ ഈ മരങ്ങളുള്ള അതുപോലെ തായ്വരകളുള്ള അതുപോലെ ഇതൊന്നും ലഭ്യമാകാത്ത സ്ഥലങ്ങളിലേക്ക് പടച്ചോനെ ഈ മഴയെ നീ മാറ്റണമെന്ന് നമ്മൾ അള്ളാഹുബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് ഇത് അധികമായത് ഞാനിത് സൂചിപ്പിച്ചത് ഈ മഴയൊക്കെ നമ്മൾ കൊള്ളുന്ന സന്ദർഭത്തിൽ അതിന്റെ ഒക്കെ നന്ദി സൂചകമായ പ്രവർത്തനങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടത് അതിന്റെ ഒരു നന്ദികേടാണ് അത് മാത്രാണ് എന്ന് പറയുന്നത് ലാ ലാഫോ നമ്മൾ വെള്ളത്തിലും അമിതഭ്യം ചെയ്യാൻ പാടില്ല ഈ വെള്ളം നമുക്ക് അമിതമായി ഇപ്പൊ കിട്ടുന്നുവെങ്കിൽ അതിലൊരിക്കലും പ്രിയപ്പെട്ട സഹോദരങ്ങള് അമിതമായി തുറന്ന് പൈപ്പ് തുറന്നിട്ടിട്ട് നമ്മൾ അങ്ങനെ നമ്മൾ വാഷ് ചെയ്യുക നമ്മൾ നമ്മൾ പാത്രം കഴിയുക അതെ അതുപോലെ ബാത്റൂമിലൊക്കെ നമുക്ക് പോലെ വെള്ളമുണ്ട് അതുകൊണ്ട് ടാങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ നമ്മൾ അങ്ങനെ അടിക്കാണ് ഒന്നിനും നമ്മൾ ഒരു ഒരു കരുതരിപ്പിച്ചില്ല എങ്കിൽ അത് വലിയ അപകടമാണ് അതുകൊണ്ട് കിട്ടിയ വെള്ളം അള്ളാഹിന്റെ അനുഗ്രഹമാണ് നോർത്തുകൊണ്ട് അത് ഉപയോഗിക്കുമ്പോൾ റബ്ബിന് അതിനെ അധികമായി പാഴാക്കാതെ ജീവിതത്തിനെ അതിന് അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പരലോക യാത്രയെ സംബന്ധിച്ചുള്ള ഓർമ്മ നിലനിർത്തി മുന്നോട്ട് പോകാൻ അള്ളാഹു നൽകി വസ്സലാത്തു അനുഗ്രഹിക്കുവാറവല മുർസലീൻ നിറഞ്ഞ സത്യവിശ്വാസികളെ വിശ്വാസികളെ സർവലോകരക്ഷിതാവായ പടച്ചതമ്പുരാന്റെ വിധി വിലക്കുകൾ ക്യൂത്തിന്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ച് സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടൊന്ന പോലെ നിങ്ങളെ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് അഥവാ വസിയത്ത് ചെയ്യുകയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ് ഇസ്ലാം പ്രത്യേകിച്ചും ആഗ്രഹിക്കുന്നത് സമാധാനമാണ് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ല സമാധാനം ലഭിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് പന്ത്രണ്ട് വർഷത്തോളം പീഡനുഭവിച്ചത് ഒരു നനക്ക് പ്രവാചകന് ക്ഷമ അവലംബിച്ച് മുന്നോട്ടു പോയതും ഒരു സമാധാനത്തിന്റെ എങ്ങാനും ഒരു തടസ്സം ഉണ്ടാകരുത് എന്ന് കരുതി തന്നെയാണ് പിന്നീട് പ്രവാചകന്റെ ജീവിതത്തിൽ യുദ്ധം വന്നതുപോലും ഈ സമാധാനത്തിന് സ്വസ്ഥത തരൂരാ എന്ന് അതിന്റെ ആളുകൾ തീരുമാനിച്ച ഒരു പ്രതിരോധത്തിന് വേണ്ടി മാത്രമാണ് ഒരിക്കലും ഇസ്ലാം യുദ്ധത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നില്ല ഇന്ന് നമുക്കറിയാം സമാധാനം തകർക്കുന്ന തരത്തിലുള്ള യുദ്ധം നടക്കുകയാണ് യുദ്ധങ്ങൾ ഓരോ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയാത്തവണ്ണം കാര്യങ്ങൾ മുന്നോട്ട് പോവാണ് അത് അങ്ങ് എവിടെയോ നടക്കുന്നതല്ലേ നമുക്കത് ബാധിക്കുകയില്ല എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ടതില്ല നമുക്കെല്ലാവർക്കും അത് ബാധിക്കും ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ ബാധിക്കുന്നത് എല്ലാവർക്കുമാണ് പക്ഷെ ഒരു ഭാഗത്ത് നിരപരാധികളായ നിരപരാധികളായ ആളുകളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലി സമൂഹമാണ് ഇസ്രായേല്യരുടെ ഇസ്രായേല്യരുടെ അനുസരണക്കേടും അവരുടെ തിഖാര മനോഭാവമൊക്കെ ചരിത്രത്തിലെമ്പാടുമുണ്ട് വിശുദ്ധ ഖുർആാനുണ്ട് ഇസ്രായേലികൾ അവര് മോസാനബി അലൈഹി വസ്സലാമിച്ചോട്ട് വന്ന് ആ സമൂഹം കാണിച്ചിട്ടുള്ള ധിക്കാരങ്ങളെ സംബന്ധിച്ച് ചരിത്രത്തിൽ എമ്പാടുണ്ട് കാലഘട്ടത്തിൽ സൈബറി മദീനയിൽ പ്രവാചകന്റെ ഒക്കെ അവർക്ക് എല്ലാ കാലഘട്ടത്തിലും അനീ ധിക്കാര മനോഭാവം കൊണ്ട് അവർക്ക് പരാജയം മാത്രമേ നേരിട്ടിട്ടുള്ളൂ ഹൈബറിൽ നിന്ന് അവർ ഓടിപ്പോയതാണ് അവർ നിന്ന് അവരെ ഒഴിവായതാണ് പിന്നീട് ഇങ്ങോട്ട് നടന്ന ഓരോ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഈ ജൂതന്മാർക്ക് ഒരുപാട് ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത് അവരുടെ ധിഖാരത്തിന്റെയും അനുസരണക്കേടിന്റെയും ഫലമായിട്ടാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ലോകരാഷ്ട്രങ്ങളുടെ ഫലമായി ഒരു രാജ്യം അവർക്ക് കിട്ടി ആ രാജ്യത്തെ നിലനിർത്തിക്കൊണ്ട് ലോകരാഷ്ട്രങ്ങൾ നടത്തുന്ന ക്രൂരത ആ ക്രൂരതയിലാണ് അല്പമെങ്കിലും ആശ്വാസം അവർക്ക് ഉണ്ടായതെങ്കിലും ആ അതും കൂടുതൽ കാലം നിലനിൽക്കുമെന്ന് കൂടുതൽ കാലം നിലനിൽക്കുമെന്ന് ഓർപ്പിക്കാൻ കഴിയില്ല ഈ ധിഖാരികളായ ആളുകളെ ഇങ്ങനെ എതിർത്തിയതായി ചരിത്രത്തിൽ കാണാൻ കഴിയില്ല മറുഭാഗത്ത് നമുക്കറിയാം ഇസ്ലാമിനെ എതിർക്കുന്ന ഇസ്ലാമിലേക്ക് ഈ വിശ്വാസ രംഗത്തും അതുപോലെ എല്ലാ രംഗത്തും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടുവരുന്ന ശേളി ഭാഗവുമാണ് പക്ഷെ രണ്ടും രണ്ടും ഉണ്ടാക്കി തീർക്കുന്നത് എന്താണ് അസമാധാനമാണ് അവസാനം മുസ്ലിം രാഷ്ട്രങ്ങളിലെ സ്വസ്ഥതയും പശ്ചിമേഷ്യയിൽ ഇപ്പം നിലനിൽക്കുന്ന അല്പമെങ്കിലും നിലനിൽക്കുന്ന സമാധാനം പോലും തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം നമുക്ക് പ്രാർത്ഥന പ്രാർത്ഥന നിർവഹിക്കാനേ കഴിയും നമുക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനേ കഴിയും ഈ ഒരു അള്ളാഹുവിന്റെ രൂപമുണ്ട് ചില ആളുകളെ ചില ആളുകളെ കൊണ്ട് തടുത്തു നിർത്തുക എന്നത് അത് ഒരു ഒരു സമാധാനത്തിന് എന്ന് നീക്കിക്കായാഹു പറഞ്ഞല്ലോ മനുഷ്യരിൽ ചിലരെ മറ്റു ചിലരെ കൊണ്ട് അള്ളാഹു തടുക്കുന്നില്ലായിരുന്നു എങ്കിൽ ഭൂലോകം മുഴുവൻ എഴുപ്പത്തിലാകും എന്ന് പറയുന്ന ഒരു ആശ്വാസം മാത്രമാണ് ഇപ്പോ അതിൽ നിന്നൊക്കെ കിട്ടുന്നത് പക്ഷേ അത് നിലനിന്ന് പോകുക നിർത്തിപ്പോകുക ആക്കളുടെ വല്ലാത്ത പ്രയാസങ്ങളില് അതൊക്കെ ഒന്ന് മാറി സ്വസ്ഥത ആ നാട്ടിൽ ഉണ്ടാകുക ലോകത്ത് സ്വസ്ഥത ഉണ്ടാകുക അതിലൊക്കെ വേണ്ടി പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ചെയ്യാനുള്ളത് അത്രമേൽ അള്ളാഹുബിനോട് പ്രാർത്ഥിക്കുക നന്നാകണേ എന്ന് എന്നതാകണേ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക ഞങ്ങളുടെ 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 അവസാനം എല്ലാ നന്നാക്കി തരണേ എന്ന് ും നിങ്ങളെ കാത്തുരക്ഷിക്കണേ എന്ന് ഈ മുസ്ലിം ലോകത്തിന് വേണ്ടി മുസ്ലിംകൾക്ക് വേണ്ടി മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ലോക ജനതയ്ക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട സന്ദർഭങ്ങളിലൂടെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ കടന്നുപോകുന്നത് ഒരിക്കലും നമ്മുടെ ആസ്വാദനങ്ങളിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ മറന്നു ഓടേണ്ട ഒരു സന്ദർഭമല്ല മറിച്ച് നമുക്ക് കിട്ടിയ കിട്ടിയുകൾ ഓർത്തുകൊണ്ട് പട്ടുരാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയും അള്ളാഹുബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് യും ചെയ്യേണ്ട സന്ദർഭങ്ങളാണ് ഇനി ഒരു മൂന്നാം ലോകം ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പാണ് ഒരു ജീവിതം കിട്ടിപ്പളിക്കുക എന്നത് സഹനീയമായ ഒന്നായിത്തീരും അതുകൊണ്ട് എല്ലാ ആളുകളും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പട്ടചതംപൂരാന്റെ ചില ചില ഇടപാടുകൾ ഇടപെടലുകൾ ഉണ്ടാകും ആ ഇടപെടലുകൾ നന്നായി തീരാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക ഈ ഒരു അവസ്ഥയെല്ലാം മാറ്റി സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു അധ്യക്ഷത്തിലേക്ക് ഞങ്ങളെല്ലാം ലോകത്തെ എല്ലാം മാറ്റി നീ അനുഗ്രഹിക്കണേ റഹ്മാൻ അള്ളാഹുബേ ഒരുപാട് ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് വേദനിക്കുന്ന ആളുകളുണ്ട് അള്ളാഹുബേ ആ വേദനകളിൽ നിന്ന് ആ സമൂഹത്തെ ആ സമൂഹത്തിന് നീ സ്വസ്ഥതയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാൻ അള്ളാഹുബേ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് രോഗങ്ങളുണ്ട് സഹോദരിമാർ സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ അള്ളാഹുബീ അവർക്കെല്ലാം നീ ശിഫയ പ്രദാനം ചെയ്യണെ റഹ്മാൻ സഹോദരൻ തന്റെ ചെറിയ കുഞ്ഞിനുള്ള വലിയ ഒരു അസുഖം അതിന്റെ മജ്ജ വെക്കുകയാണ് ചെറിയ പ്രസവിച്ചു കഴിഞ്ഞിട്ടുള്ളതിന് ശേഷം പ്രസവിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ ആ കുട്ടിന് ആണ് അതിന്റെ അതിന്റെ തന്നെ ഏറ്റവും ചെറുപ്പം മൂത്ത ബുദ്ധിയുടെ മജ്ജയാണ് വെക്കുന്നത് അപ്പോ പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് റഹ്മാനായ ആയ നാദാ ആ കുടുംബത്തെ സ്വസ്ഥതയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ ആ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് ഷിപ്പയെ പ്രധാനം ചെയ്യണേ റഹ്മാനെ അതുപോലെ പ്രയാസം അനുഭവിക്കുന്ന മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന സഹോദരങ്ങൾ എമ്പാടും സഹോദരിമാർ എമ്പാടും അള്ളാഹുബേ അവർക്കെല്ലാം നീ ഷിപ്പയെ പ്രധാനം ചെയ്യണേ റഹ്മാനെ അള്ളാഹുബേ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ കൂട്ടത്തിന് പ്രായമുള്ള ആളുകൾ വേദനകൾ കൊണ്ട് ഒരുപാട് സഹോദരിമാർ സഹോദരങ്ങൾ അള്ളാഹുബേ അവർക്കെല്ലാം ഞങ്ങളുടെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് ആഫിയത്തും നൽകി നൽകി നീ അനുഗ്രഹിക്കണേ നീ അനുഗ്രഹിക്കണേ മരിച്ചുപോയെ അള്ളാഹുബേ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗത്ത് മുസ്ലിമായി എന്നതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന സഹോദരങ്ങൾ വിചാരണ പോലും ചെയ്യാതെ തടവറയിൽ കഴിയുന്ന സഹോദരങ്ങൾ അള്ളാഹുബേ അവർക്കെല്ലാം സ്വസ്ഥതയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ അവരെ എത്രയും പെട്ടെന്ന് മോചനം മോചനം ലഭിച്ച് ഒരു സ്വസ്ഥമായ ജീവിതത്തിലേക്ക് എത്താൻ എന്ന നീ ഒരുപാട് ഒരുപാട് ആളുകൾ വിവിധങ്ങളായ മേഖലയിൽ ജോലി ചെയ്യുന്നു കച്ചവടത്തിൽ ബിസിനസ്സിൽ മറ്റു നീ മറ്റേ റഹ്മത്തിന് പ്രധാനം ചെയ്യണേ റഹ്മാനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വിവിധങ്ങളായ ഉദ്ദേശത്തിന് വേണ്ടിയ നിങ്ങളുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെ നീ പൂർത്തീകരിച്ച് അനുഗ്രഹിക്കണേ റഹ്മാനെ നിങ്ങളുടെ ഭാര്യമാരിലൂടെ മക്കളിലൂടെ

اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار